വയനാട് വാകേരി മൂടക്കൊല്ലിയിൽ കണ്ടെത്തിയ കടുവയെ തിരിച്ചറിഞ്ഞു. വനംവകുപ്പിന്റെ ലിസ്റ്റിലുള്ള പെൺകടുവയുടെ ചിത്രമാണ് ക്യാമറയിൽ പതിഞ്ഞത്. രാവിലെ പ്രദേശത്ത് കടുവ ഇറങ്ങിയതിനെ തുടർന്ന് നാട്ടുകാർ പ്രതിഷേധത്തിലായിരുന്നു. ഇന്ന് പുലർച്ചെ കടുവ പ്രദേശത്തെത്തി ഫാമിൽ നിന്ന് പന്നികളെ പിടികൂടി ഭക്ഷിച്ചിരുന്നു. വിശദാംശങ്ങളുമായി ഇപ്പോൾ ഷിബു ചേരുന്നുണ്ട്. ഷിബു, നിരന്തരമായി ഇപ്പോൾ വയനാട് കടുവയിറങ്ങുന്ന സാഹചര്യമാണ്. പ്രദേശവാസികൾക്കായിക്കോട്ടെ ജനങ്ങൾക്കായിക്കോട്ടെ വളരെ ഭീതിയുള്ള ദിവസങ്ങളാണ് ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ കടന്നുപോയത്. എന്തൊക്കെയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വിവരങ്ങൾ?
അതെ, വയനാടിന്റെ പല ഭാഗത്തും കടുവകളുടെ എണ്ണം വളരെ ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ട്. വംശവർദ്ധനവെ തുടർന്ന് വനാതിർത്തികളോട് ചേർന്ന എല്ലാ ജനവാസ കേന്ദ്രങ്ങളിലും ഇപ്പോൾ കടുവയുടെ സാന്നിധ്യം ഉണ്ട്. കഴിഞ്ഞ ദിവസം പുൽപ്പള്ളിക്കടുത്ത ഒരു പ്രദേശത്ത് കടുവയെയും മൂന്ന് കുഞ്ഞുങ്ങളെയും ജനങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെയാണ് ഇന്ന് രാവിലെ കടുവയുടെ വാകേരിക്കടുത്ത് മൂടക്കൊല്ലിയിൽ പന്നി ഫാമിൽ കടുവയെ കണ്ടെത്തിയത്. കടുവ വരികയും ഇവിടെ ആറ് പന്നികളെ കാണാതാവുകയും ചെയ്തിരുന്നു. പിന്നീട് ഫാമുടകൾ ഉടമകൾ നടത്തിയ തെരച്ചിലിനൊടുവിൽ, നാട്ടുകാരും ചേർന്ന് നടത്തിയ തിരച്ചിലിനൊടുവിൽ ആ പന്നികളെ ഭക്ഷിച്ചതിന്റെ, കടുവ ഭക്ഷിച്ചതിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. ആ കഴിഞ്ഞ ആറാം തീയതിയും ജനുവരി ആറാം തീയതിയും ഇതേ ഫാമിൽ കടുവ എത്തുകയും ഇരുപത്തിയൊന്ന് പന്നികളെ വനത്തിലേക്ക് കടത്തിക്കൊണ്ടു പോവുകയും ഭക്ഷിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിന്റെ തുടർച്ചയായി അതേ സ്ഥലത്ത് തന്നെ അന്ന് തന്നെ വനം വകുപ്പ് ഒരു കൂടും സ്ഥാപിച്ചിരുന്നു. ക്യാമറ ട്രാപ്പുകളും വെച്ചിരുന്നു. ഈ ക്യാമറയിലാണ് ഇപ്പോൾ ഡബ്ല്യു ഡബ്ല്യു എൽ മുപ്പത്തിയൊൻപത് എന്ന് പറയുന്ന പെൺകടുവയുടെ ചിത്രം പതിഞ്ഞിട്ടുള്ളത്. ഇത് വനം വകുപ്പിന്റെ ലിസ്റ്റിലുള്ള കടുവയാണ്. അതുകൊണ്ട് തന്നെ ഈ കടുവയെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ വലിയ പ്രക്ഷോഭത്തിലായിരുന്നു അന്നുണ്ടായത്. ആറാം തീയതി ജനങ്ങൾ വനം വകുപ്പിനെതിരെ പ്രതിഷേധമുയർത്തുകയും ജനങ്ങൾക്കെതിരെ വനം വകുപ്പ് അധികൃതർ നൽകിയ പരാതിയിൽ കേണിച്ചിറ പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. ഇതേ സാഹചര്യം നിലനിൽക്കെ ഇന്ന് അതേ ഫാമിൽ വീണ്ടും കടുവ എത്തുകയും എത്തുകയും പന്നികളെ കാണാതാവുകയും പകുതി ഭക്ഷിച്ച രീതിയിൽ രീതിയിൽ കടുവ പന്നിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുകയും ചെയ്തതിനെ തുടർന്ന് വീണ്ടും ജനങ്ങൾ വലിയ പ്രതിഷേധമുയർത്തി. അതിനെ തുടർന്നാണ് ഇപ്പോൾ അല്പസമയം മുമ്പ് വൈകുന്നേരത്തോടു കൂടി വാർത്താക്കുറിപ്പ് വനം വകുപ്പ് പുറത്തിറക്കിയിട്ടുള്ളത്. ഈ വാർത്താക്കുറിപ്പിലാണ് കടുവയുടെ ചിത്രം ക്യാമറയിൽ പതിഞ്ഞിരുന്നുവെന്നും ഡബ്ല്യു ഡബ്ല്യു എൽ മുപ്പത്തിയൊൻപത് എന്ന് പറയുന്ന പെൺകടുവയാണ് ഇതെന്ന് തിരിച്ചറിഞ്ഞതായും വനം വകുപ്പ് വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയിട്ടുള്ളത്. രണ്ടാമത്തെ കൂടും ഇന്ന് ഉച്ച കഴിഞ്ഞ് സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കടുവയ്ക്കായി ഈ പ്രദേശത്ത് രണ്ട് കൂടുകളാണ് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. ഇന്ന് രാത്രിയോടകം തന്നെ കടുവ കൂട്ടിലാകുമെന്നുള്ളൊരു പ്രതീക്ഷ ആണ് ഉള്ളത്. പ്രജീഷിനെ കൊലപ്പെടുത്തിയ പ്രദേശത്തു നിന്നും പിടികൂടിയ രുദ്രൻ എന്ന് പറയുന്ന കടുവ സ്ഥലത്തിന് സമീപത്ത് തന്നെയാണ് ഇപ്പോൾ വീണ്ടും ഈ ഒരു പെൺകടുവയെ കൂടി കണ്ടെത്തിയതും ഇങ്ങനെ ജനവാസ കേന്ദ്രത്തിനെതിരെ എത്തി ആക്രമണം നടത്തുന്നതും.
ശരി, വയനാട് വാകേരി മൂടക്കൊല്ലിയിൽ കണ്ടെത്തിയ കടുവ ഇറങ്ങിയതാണ് ആക്ഷേപം. ജനങ്ങൾ വൻ ആശങ്കയിലാണ്. വിവരം നൽകുകയായിരുന്നു ഷിബു.